ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ശ്രീകലയാണ്. ലവ് my പ്ലാന്റ്സിൻ്റെ പുതിയൊരു കോംബോ ഓഫർ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആരെങ്കിലും ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണണമെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നലെ നമ്മൾ മനോഹരമായിട്ടുള്ളൊരു കോംബോ ഇട്ടിട്ടുണ്ടായിരുന്നു, മിനിഞ്ഞാന്ന് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കോംബോ വീഡിയോസാണ് കൂടുതൽ ഇട്ടിട്ടുള്ളത്. ഇട്ടതെല്ലാം വളരെ സക്സസ്ഫുള്ളായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും സ്പെഷ്യൽ thanks. ആരെങ്കിലും ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണണമെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ചെടികൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് നമ്മളുടെ വീഡിയോസ് എത്തിക്കാൻ മാക്സിമം ശ്രമിക്കുമല്ലോ. അപ്പോൾ ഇന്ന് കാണുന്നത് കൂടാതെ മറ്റേതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നമ്മളുടെ വൈഡായിട്ടുള്ള പ്ലാന്റ് കളക്ഷൻ്റെ ലിങ്ക് നമ്മൾ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. അതും നോക്കി നിങ്ങൾക്ക് പ്ലാന്റ്സ് ഓർഡർ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇട്ടിരുന്ന ലാൻഡാന കോംബോ വളരെ സക്സസ്ഫുള്ളായിരുന്നു. ഇനിയും പ്ലാന്റ്സ് ഉണ്ട്, ആർക്കെങ്കിലും വേണമെങ്കിൽ അത് നോക്കിയിട്ട് പ്ലാന്റ്സ് ഓർഡർ ചെയ്യാവുന്നതാണ്. ഇന്ന് നമ്മൾ മൂന്ന് പ്ലാന്റ്സാണ്, മൂന്ന് കോസ്റ്റ്ലി ആയിട്ടുള്ള പ്ലാന്റ്സാണ് നമ്മൾ മാക്സിമം റേറ്റ് കുറച്ചിട്ടുള്ള ഒരു കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാ രീതിയിലുള്ള സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നുണ്ട്. പിന്നെ ഓർഡർ തന്ന 15 വർക്കിംഗ് ഡേയ്സിനുള്ളിലായിരിക്കും നമുക്ക് പ്ലാന്റ്സ് അയച്ച് തീർക്കാൻ പറ്റുന്നത് കേട്ടോ. പിന്നെ നമ്മൾ DTDC courier വഴിയാണ് കൂടുതലായിട്ട് അയക്കുന്നത്. സ്പീഡ് പോസ്റ്റ് വേണമെന്ന് നിങ്ങൾക്ക് നിർബന്ധമുണ്ടെങ്കിൽ മാത്രം ആയിരിക്കും സ്പീഡ് പോസ്റ്റിൽ അയച്ചു തരുന്നത്. അപ്പോൾ ഞാനൊന്നുകൂടെ ഓർമ്മിപ്പിക്കട്ടെ, കഴിഞ്ഞ ദിവസം ഇട്ടിരുന്ന ട്യൂബ് റോസ് കോംബോയും ലാൻഡാന കോംബോയും കുറച്ച് സെറ്റ് പ്ലാന്റ്സ് ഇനിയുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ അതും ഇതിൻ്റെ കൂടെ ഓർഡർ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കോംബോയിൽ നമ്മൾ റേറ്റ് ഉദ്ദേശിക്കുന്നത് 260 പ്ലസ് കൊറിയർ ചാർജാണ്. 260 രൂപ പ്ലസ് കൊറിയർ ചാർജാണ് വരുന്നത് കേട്ടോ. അപ്പോൾ മൂന്ന് ഡിഫറെൻറ്റ് കളേഴ്സിലുള്ള ഒരേ കാറ്റഗറിയിലുള്ള പ്ലാന്റ്സ് ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. പ്ലാന്റ്സ് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന പ്ലാന്റാണ്, പലരും ആഗ്രഹിക്കുന്ന ഒരു പ്ലാന്റാണ്. നമ്മളുടെ എവിടെയെങ്കിലുമൊക്കെ കാണുമ്പോൾ നമ്മളുടെ വീടിൻ്റെ മുറ്റത്ത് ഇതേപോലെ പൂ വിരിഞ്ഞിരുന്നുവെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്ന പ്ലാന്റാണ്. മൂന്ന് കളറിലുള്ള പ്ലാന്റാണ്, നല്ല ഫ്ലവറിങ് പ്ലാന്റാണ്, കുറ്റിച്ചെടികളാണ്. ദാ മെലസ്റ്റോമയാണ് കേട്ടോ നമ്മൾ കാണുന്നത്, വൈറ്റ് മെലസ്റ്റോമയുടെ തൈകളാണ്. അപ്പോൾ ഈ ഒരു സൈസിലുള്ള തൈകളായിട്ടാണ് നമ്മൾ കോംബോയിൽ ഉൾപ്പെടുത്തി കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ വൈറ്റ് മെലസ്റ്റോമ നിങ്ങൾ വാങ്ങാൻ ചെല്ലുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം അറിയാൻ പറ്റുമായിരിക്കും അതിൻ്റെ റേറ്റ്. അപ്പോൾ നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഇതിന് മുമ്പൊക്കെ നമ്മൾ മെലസ്റ്റോമ കോംബോ ഇട്ടിട്ടുണ്ടായിരുന്നു, അതും വളരെ സക്സസ്ഫുള്ളായിരുന്നു. അന്ന് നമ്മൾ രണ്ട് കളറായിരുന്നു ഇൻക്ലൂഡ് ചെയ്തിരുന്നത്. ഇന്ന് നമ്മൾ ഫസ്റ്റ് കളറ് വൈറ്റ് കളറാണ് കേട്ടോ. നല്ല വെളുത്ത നിറത്തിലുള്ള പൂവുണ്ടായി നിൽക്കുന്നത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. നല്ല വെയിൽ വേണ്ട ഒരു ചെടിയാണ് കേട്ടോ, എന്നാലാണ് ഇതിൽ കൂടുതൽ പൂക്കൾ ഉണ്ടാവുക. അതേപോലെ തന്നെ നല്ല നനവും വേണ്ട പ്ലാന്റാണ്. പിന്നെ ഇതിൻ്റെ അധികം മൂക്കാത്ത ചെറിയ കട്ടിങ്സ് യൂസ് ചെയ്തിട്ടാണ് പുതിയ തൈകൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യത്തെ കളറ് വൈറ്റ് ആണ്. രണ്ടാമത്തെ കളറ് നമുക്ക് ഏതാണെന്ന് നോക്കാം. രണ്ടാമത്തെ കളറ് വയലറ്റ് കളറാണ് കേട്ടോ. വയലറ്റ് മെലസ്റ്റോമയാണ് കൂടുതൽ കോമൺ ആയിട്ടുള്ളത്. പക്ഷേ അത്രയ്ക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കളറാണ് ഇതിലുള്ളത്. നല്ല ഡാർക്ക് വയലറ്റ് കളറാണ് കേട്ടോ. കാണാൻ തന്നെ പ്രത്യേക ഭംഗിയാണ്. അപ്പോൾ മെലസ്റ്റോമ കൂടുതലും പേര് കൂടുതൽ ഐഡൻറ്റിഫൈ ചെയ്യുന്നത് ഈ ഒരു കളറിലുള്ളതായിരിക്കും കേട്ടോ കൂടുതൽ. വൈറ്റും കോമൺ ആണ്, എന്നാലും കൂടുതൽ ഈ വയലറ്റ് കളറാണ് കേട്ടോ. അപ്പോൾ ദാ ഇതേപോലെ കുറച്ച് ഡാർക്കായിട്ടുള്ള ഫ്ലവേഴ്സ് ഉണ്ടാകുന്നതാണ്. ലൈറ്റ് ഷെയ്ഡൊക്കെ പലരും കണ്ടിട്ടുണ്ടാവും. നമ്മളുടെ കയ്യിൽ കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഫസ്റ്റ് വൈറ്റും രണ്ടാമത്തേത് വയലറ്റുമാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ പൂക്കളുണ്ടായി നിൽക്കുന്ന വയലറ്റ് നിറത്തിലുള്ള പ്ലാന്റാണ് നമ്മൾ രണ്ടാമതായി പരിചയപ്പെടുത്തിയിരിക്കുന്നത്. ഇനി മൂന്നാമത്തത് കുറച്ച് റെയറാണ്, അധികം ഫെമിലിയർ അല്ല. നമ്മളുടെ യെല്ലോ മെലസ്റ്റോമയാണ് കേട്ടോ. വൈറ്റിനെയും വയലറ്റിനെയും അപേക്ഷിച്ച് ഇതിൻ്റെ ഇലകൾക്ക് വ്യത്യാസമുണ്ട്. ഇത് യെല്ലോ മെലസ്റ്റോമയാണോ എന്ന് തന്നെ നിങ്ങൾ ചിന്തിച്ചു പോവും. അതെ, യെല്ലോ മെലസ്റ്റോമയുടെ ലീഫുകളെല്ലാം ഇങ്ങനെയാണ് ഇരിക്കുന്നത് കേട്ടോ. പൂവൊക്കെ അതേപോലെയൊക്കെ തന്നെ സെയിം ആണ്. നല്ല ഭംഗിയാണ് പൂവ് കാണാനായിട്ട്. യെല്ലോ മെലസ്റ്റോമ നല്ല റേറ്റുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ മൂന്ന് പ്ലാന്റുകളും കൂടെ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് 260 പ്ലസ് കൊറിയർ ചാർജാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ നിർത്തുവാണ്. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ കാണാം. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ചെടികൾ ആവശ്യമുള്ള, ചെടികൾ ഇഷ്ടപ്പെടുന്ന സുഹൃത്തുക്കളിലേക്കും നിങ്ങളുടെ കുടുംബക്കാരിലേക്കൊക്കെ നമ്മളുടെ വീഡിയോസ് ഷെയർ ചെയ്യണം. നമ്മളെപ്പോഴും കൂടുതൽ ഓഫർ വീഡിയോസൊക്കെയാണ് ഇടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മാക്സിമം പ്ലാന്റ്സൊക്കെ ഈ ഒരു ഓഫർ വഴി നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ വെച്ച് വാച്ച് ചെയ്താൽ എല്ലാവർക്കും ഒരിക്കൽ കൂടെ എൻ്റെ സ്നേഹവും നന്ദിയും അറിയിക്കുവാണ്. അപ്പോൾ thank you. Happy gardening.